ഹായ് കൂട്ടുകാരെ, എല്ലാവരുടെയും സംശയമാണ് എന്തുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കൂട്ടുന്ന സബ്ബുകൾ നിലനിൽക്കാതെ സ്പാമായി പോകുന്നത് എന്നുള്ളത്. അതിന് അത് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ മുഴുവനായി കാണുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. സബ്ബുകൾ സ്പാമായി പോകുന്നതിന് ഒരു മൂന്ന് കാരണങ്ങൾ പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ഇനാക്റ്റീവായിട്ടുള്ള ഐ ഡിയിൽ നിന്ന് വാങ്ങിക്കൂട്ടുന്ന സബ്ബുകൾ നിലനിൽക്കില്ല. കാരണം ഏതെങ്കിലും ചാനലുകൾ യൂട്യൂബ് തന്നെ ഒന്നോ അതിൽ കൂടുതലോ സമയം സ്ട്രൈക്ക് കൊടുത്തിട്ട് മൂന്ന് തവണ ഒക്കെ ആകുമ്പോഴേക്കും ചില ചാനലുകൾ സ്ട്രൈക്ക് വന്ന് പോയിട്ടുണ്ടാകാം. ആ ചാനലുകൾ തന്നെ വീണ്ടും രൂപീകരിച്ച് സ്ട്രൈക്കൊക്കെ മാറ്റിയതിന് ശേഷം വരുമ്പോൾ നമ്മൾ അവിടുന്നോ അല്ലെങ്കിൽ അവർ നമ്മളെയോ, അതായത് സ്ട്രൈക്ക് വന്ന ചാനലുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്ട്രൈക്ക് വന്ന ചാനലുകൾ നമ്മളെയോ സബ്ബാക്കിയാൽ ആ സബ്ബ് നിലനിൽക്കില്ല. കാരണം ആ I mail I D വെച്ചിട്ടാണ് യൂട്യൂബ് ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന സബ്ബുകളും നമ്മൾ വാങ്ങുന്നതും കൊടുക്കുന്നതുമായ സബ്ബുകൾ നിലനിൽക്കില്ല. രണ്ടാമത്തേത്, മാക്സിമം ഒരു മൂന്ന് ഷോർട്സ് അല്ലെങ്കിൽ ഒരു ഫുൾ വീഡിയോ കാണാതെ ഓടിപ്പോയി ഒരു ഉടായിപ്പ് രീതിയിൽ അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് രീതിയിൽ പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോരുന്ന ചാനലുകളും സബ്ബുകളും നിലനിൽക്കില്ല. കാരണം അത് യൂട്യൂബിനറിയാം ഇതിങ്ങനെ എത്രയും പെട്ടെന്ന് സ്പീഡിൽ ചെയ്തിട്ട് പോകുന്നതാണ്. ഈ പത്ത് സബ്ബ് തരാം, അഞ്ച് സബ്ബ് തരാം എന്ന് പറയുന്ന വ്യക്തികളോട് നിങ്ങൾ പറയുക, നിങ്ങളുടെ ചാനൽ I ഡിയിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ ഇമെയിൽ I ഡിയിൽ നിന്ന് മാത്രം സബ് ചെയ്യുക, അത് മാത്രമേ നമുക്ക് വേണ്ടൂ എന്ന് പറയുക. അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന കൂട്ടുകൾ കാ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ യൂട്യൂബ് തന്നെ അത് നമ്മുടെ ചാനലുകളിലെ നമ്മൾ കൊടുക്കുന്ന വീഡിയോസിന് ഒരു റീച്ചും വാച്ച് അവറും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വക കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾക്ക് ചാനലുകൾ അല്ല സബ്ബുകൾ നിലനിൽക്കാതെ പോകുന്നത്. ദയവായി ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാങ്ങുന്ന കൂട്ടുകൾ കൃത്യമായി തിരികെ കൊടുക്കാനും ശ്രമിക്കുക. അത് നമ്മളൊരു മാനുഷിക പരിഗണനയും കൂടിയാണ്. മറ്റുള്ളവൻ്റെ കയ്യിലിരിക്കുന്ന സബ്ബുകൾ വാങ്ങിക്കൂട്ടി അല്ലാതെ നമ്മൾ തിരിച്ചു കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക, നല്ല ഒരു പ്രവണതയല്ല. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.